പരിശുദ്ധ ദൈവമാതാവിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ മുപ്പത്തിമൂന്നാം ദിവസം പരിശുദ്ധ കനികാമറിയ നൽകുന്ന സന്ദേശം എൻറെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ സമർപ്പണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ ഒരു കാര്യം ഞാൻ ആവശ്യപ്പെടുകയാണ് സമർപ്പണത്തിന്റെ ആദ്യ വാക്ക് ഉച്ചരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ അവരുടെ ലക്ഷ്യം പരിശോധിക്കട്ടെ സമർപ്പണം എന്ന ഹൃദയങ്ങളുടെ കൂടിച്ചേര് സ്നേഹത്തിന്റെ പരിശുദ്ധ ദാനമാണ് ഇതല്ല ലക്ഷ്യമെങ്കിൽ സമർപ്പണം എന്ന വാക്ക് ഉച്ചരിക്കുക പോലുമരുത് സ്വയം ആത്മശോധന നടത്തട്ടെ എന്റെ വിമല ഹൃദയത്തോടുള്ള സ്നേഹം നിറഞ്ഞു കവിയുമ്പോൾ മാത്രം സമർപ്പണം നടത്തട്ടെ സത്യമായ സമർപ്പണമാണിത് ഹൃദയങ്ങളുടെ കൈമാറ്റം നടക്കുമ്പോൾ അത് പരിപൂർണമായും എന്നോടുള്ള സ്നേഹത്തെ പ്രതി നിങ്ങൾ നടത്തുന്നു നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഞാനും ഇത് നടത്തുന്നു പരസ്പര സ്നേഹത്തിൽ ഹൃദയങ്ങൾ അടുത്ത ആളിന് വിട്ടുകൊടുക്കുന്നു സ്നേഹം പരമ പരമപിതാവിന്റെ ദാനമാണ് സ്നേഹത്തിൽ നിന്നും മറ്റുള്ള പുണ്യങ്ങൾ പുറപ്പെടുന്നു സ്നേഹത്തിന്റെ അടിത്തറയിൽ ഉറച്ചതല്ല നിങ്ങളുടെ ഹൃദയമെങ്കിൽ നിങ്ങൾ പുണ്യത്തിൽ വളരുകയില്ല ഇത് നിങ്ങൾ മനസ്സിലുറപ്പിച്ചു കഴിയുമ്പോൾ ഓരോ ഹൃദയവും എന്റെ മകനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് കഴിയും ഞാൻ ഇന്ന് തന്നെ സമർപ്പണത്തിനായി ഹൃദയഭാവങ്ങളെ ക്രമപ്പെടുത്തി തുടങ്ങും നാം ചെയ്യുന്നതെല്ലാം ഒറ്റയൊരു ലക്ഷ്യത്തോടെയാണ് ദൈവത്തിന്റെ മുമ്പിൽ പാപരഹിതമായ ഒരവസ്ഥ ആത്മാവിന് കൊടുക്കുക എന്നതാണത് ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ നിലയിലായിരുന്നു സ്വർഗത്തിന്റെ ലക്ഷ്യം മനുഷ്യാത്മാവിനെ പരിപൂർണതയിലേക്ക് അവന്റെ നിലയിലേക്ക് പറയാണല്ലോ അപ്പോൾ സമർപ്പണവും ആ ലക്ഷ്യം വെച്ചുള്ള പ്രവൃത്തിയാണ് സ്വപുത്രന്റെ ഭൂമിയിലേക്ക് അയക്കാൻ ആദിയിൽ പിതാവ് തീരുമാനിച്ചത് ആത്മാക്കളെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് അപ്പോൾ ദൈവം ആവശ്യപ്പെടുന്നതെല്ലാം ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാകണം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം സമർപ്പണത്തിന് നമ്മുടെ മാതാവിനുള്ള എല്ലാ രക്ഷണീയ ഗുണങ്ങളും ഉണ്ടായിരിക്കുമെന്ന് ഇവിടെ ഈശോയോട് ചേർന്ന അമ്മ പ്രവർത്തിക്കുന്നു ഈശോയുടെ രക്ഷണീയ കൃപകളാണ് മാതാവ് നൽകുന്നത് പ്രവർത്തി പദം നാം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ജോലി ചെയ്യുമ്പോൾ ആ ജോലി ദൈവപ്രീതിക്ക് മാത്രമാണോ എന്നറിയാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഒന്നാമതായി നിങ്ങളുടെ പ്രവൃത്തി ഉദ്ദേശിച്ച ഫലം കണ്ടില്ലെങ്കിലും നിങ്ങൾ മനസ്സ് കലങ്ങാതെ ലക്ഷ്യം സാധിച്ചു എന്ന വണ്ണം ശാന്തമായിരിക്കും രണ്ടാമതായി മറ്റുള്ളവർ ചെയ്യുന്ന സത്പ്രവൃത്തികളിൽ നിങ്ങൾ സന്തോഷിക്കും നിങ്ങൾ തന്നെ അക്കാര്യം ചെയ്തതുപോലെ ദൈവഹിതം നിറവേറുമ്പോൾ ആര് പ്രവർത്തിച്ചു എന്നത് അപ്രസക്തമാണ് മൂന്നാമതായി ഏതു ജോലിയും നിങ്ങൾക്ക് ഒരുപോലെ ഇഷ്ടമുള്ളതാണ് എല്ലാ ജോലികളും തൃപ്തി നൽകുന്നു നാലാമതായി നിങ്ങൾ നന്മ ചെയ്ത് കഴിയുമ്പോൾ നന്ദിയും അംഗീകാരവും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല ദൈവത്തിന് സന്തോഷം കൊടുക്കാൻ നിങ്ങൾക്കിടയായി എന്നതാണ് നിങ്ങൾക്കുള്ള സന്തോഷം നിങ്ങൾ അപമാനം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ സമാധാനത്തിൽ കഴിയുന്നു അഞ്ചാമതായി നിങ്ങൾ ചെയ്യുന്ന ജോലി മുന്നറിയിപ്പില്ലാതെ നിങ്ങളിൽ നിന്നും എടുക്കപ്പെട്ടാൽ നിങ്ങൾക്ക് സമാധാനം നഷ്ടമാകുന്നില്ല ദൈവത്തിന് മഹത്തമുണ്ടാകുവാനും നിങ്ങൾക്ക് സമാധാനം ലഭിക്കുവാനും ഈ പ്രവർത്തി പദത്തിലൂടെ യാത്ര ചെയ്യുക വേണ്ടു പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഹൃദയമേ എന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഞാൻ ശാന്തിയിലും സമാധാനത്തിലുമായിരിക്കാൻ കൃപ തരണമേ ഈ കൃപകൾ സമർപ്പണത്തിലൂടെ എന്റെ ആത്മാവിന് ലഭിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ കൊയ്ത്തിന്റെ ഫലമായി ലഭിക്കുന്ന വിളവിന്റെ വില കുറയ്ക്കാതിരിക്കട്ടെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിൽ എന്റെ താല്പര്യങ്ങളല്ല അമ്മയുടെ മഹാവിജയം മാത്രം ഞാൻ ലക്ഷ്യം വെക്കട്ടെ ഏത് ജോലിയും ദേവസ്നേഹത്തെ പ്രതി മാത്രം സ്വീകരിക്കാനും പൂർത്തിയാക്കാനും കൃപ തരേണമേ എന്റെ ഭൂതഭാവി വർത്തമാനകാലങ്ങൾ സന്തോഷങ്ങൾ ദുഃഖങ്ങൾ പ്രാർത്ഥനകൾ ത്യാഗങ്ങൾ എന്റെ സർവസ്വവും ഞാൻ എന്തായിത്തീരാൻ ദൈവം ആഗ്രഹിക്കുന്നുവോ അതും ഞാൻ സമർപ്പണത്തിലൂടെ അങ്ങേക്ക് നൽകുന്നു സ്വീകരിക്കണമേ വചനം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു വിശുദ്ധ പൗലോ സ്രോമാക്കാർക്ക് എഴുതിയ ലേഖനം ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധമറിയമേ യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വരയുന്നവരായി ഞങ്ങളെയും അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു മിഷിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ തരണമേ അങ്ങേ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ തിരുസഭാമ്പെ തിരുസഭയ്ക്ക് സർവ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ് നയിക്കണമേ മനുഷ്യവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അമലോത്ഭവ ഹൃദയമേ മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ ആമേ